ആറ്റുനോറ്റ് തെങ്ങ് വളർത്തി തെങ്ങ് വലുതാവുമ്പോഴത്തേക്കും തെങ്ങിന്റെ മണ്ടയും കൊണ്ട് പോകുന്നത് എന്ത് കഷ്ടമാണല്ലേ. തെങ്ങിന്റെ പ്രധാന ശത്രു എന്ന് പറയുന്നത് ചെല്ലി തന്നെയാണ്. കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയും അങ്ങനെ പലതരത്തിലുള്ള ചെല്ലികളുണ്ട്. ഈ ചെല്ലികളുടെ ഒരു രീതി എന്ന് പറയുന്നത് തടി തുരന്ന് സോഫ്റ്റ് ആയിട്ടുള്ള തെങ്ങിന്റെ ഭാഗങ്ങൾ തുരന്ന് ഉള്ളിൽ കയറുകയും അതിന്റെ നീരൂറ്റി കുടിക്കുകയും അതുപോലെ തന്നെ മുട്ടയിട്ട് പെരുകുകയുമാണ് ചെയ്യാറുള്ളത്. ഇവൻ തെങ്ങിന്റെ ഏറ്റവും മുകളിലുള്ള 4-5 ഓലകൾക്കിടയിൽ കടന്ന് തണ്ട് തുരന്നാണ് ഉള്ളിൽ കയറുന്നത്. ഇതിനെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇവരെ എങ്ങനെ ഓടിക്കാം? ഇവരെ തുരത്താനായിട്ട് പറ്റിയ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ചില വിദ്യകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണം. തെങ്ങ് വളർത്തി പരാജയപ്പെട്ടവർക്കും തെങ്ങ് വളർത്തി നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്നവർക്കും ഈ വീഡിയോ ഒരുപാട് സഹായമാകും. തെങ്ങ് കൃഷിയുടെ വില്ലൻ എന്ന് പറയുന്നത് തന്നെ രോഗകീടബാധകളാണ്. കായ്ഫലം കുറയുക, മണ്ടരിയുടെ രോഗം, കൊമ്പൻ ചെല്ലിയുടെ ശല്യം, ചെമ്പൻ ചെല്ലിയുടെ ആക്രമണം, ഇത് തന്നെയാണ് തെങ്ങ് കർഷകർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. കുറെ കൂട്ടുകാർ കമന്റിലൂടെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഒരു തെങ്ങിനെ നശിപ്പിക്കാൻ ഒരൊറ്റ കൊമ്പൻ ചെല്ലി തന്നെ ധാരാളമാണ്. അത്രയും നാളത്തെ കഷ്ടപ്പാടാണ് കൊമ്പൻ ചെല്ലി കൊണ്ടുപോകുന്നത്. ഇവനെ തുരത്തിയാൽ മാത്രമാണ് നമ്മുടെ തെങ്ങുകളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. തെങ്ങിൻ പുരയിടങ്ങളും പരിസര പ്രദേശങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക. വൃത്തിയുള്ള അന്തരീക്ഷം നിലനിർത്തേണ്ടത് ചെല്ലിയെ അകറ്റാൻ അത്യാവശ്യമായ ഒരു ഘടകമാണ്. ചെല്ലികൾ മുട്ടയിട്ട് പെരുകുന്നത് തെങ്ങിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും ചാണകക്കുഴികളിൽ നിന്നും കമ്പോസ്റ്റ് കുഴികളിൽ നിന്നുമൊക്കെയാണ്. ഇതൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. നിങ്ങളുടെ തെങ്ങിൻ പുരയിടത്തിന്റെ പരിസരത്തായി ഒരു ചാണകക്കുഴിയോ കമ്പോസ്റ്റിന്റെ കുഴിയോ ഉണ്ടെങ്കിൽ അതിലേക്ക് മെറ്റാറൈസിയം മിത്രക്കുമിൾ ഉപയോഗിക്കാവുന്നതാണ്. അത് ഒരുതരം ഫംഗസ് ആണ്. ഇത് ചെല്ലിയുടെ പുഴുക്കളെ നശിപ്പിക്കാൻ സഹായിക്കും. ചെല്ലികൾ മുട്ടയിട്ട് പെരുകുന്ന ചാണകക്കുഴികളിലും കമ്പോസ്റ്റുകളിലും കമ്പോസ്റ്റ് കൂമ്പാരങ്ങളിലും ഇത് ചേർത്ത് കൊടുക്കാം. 250 ഗ്രാം 750 മില്ലി ലിറ്റർ വെള്ളത്തിലാണ് മിക്സ് ചെയ്ത് തളിക്കേണ്ടത്. ഇത് തളിക്കുന്നതിലൂടെ ചാണകക്കുഴിയിലുള്ള പുഴുക്കളിൽ പച്ച നിറത്തിലുള്ള പൂപ്പലുണ്ടാവുകയും ക്രമേണ അവ പൂർണ്ണ വളർച്ച എത്താതെ നശിച്ചു പോകുകയും ചെയ്യും. പിന്നീടുള്ള അടുത്ത മാർഗം എന്ന് പറയുന്നത് ചെല്ലികളെ അകറ്റാൻ അടുത്ത ഒരു മാർഗത്തിനായി നമുക്ക് വേണ്ടത് മൂന്നേ മൂന്ന് സാധനങ്ങളാണ്. ആദ്യം ഒരു പാത്രത്തിൽ വേപ്പിൻ പിണ്ണാക്ക് നല്ല പൊടി രൂപത്തിലുള്ളത് ഒന്നോ രണ്ടോ പിടി നമുക്കെടുക്കാം. പിന്നീട് ഇതിലേക്ക് വേണ്ടത് 2 ടീസ്പൂൺ ഉപ്പാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മണലാണ്. ഇത് മൂന്നും മിക്സ് ചെയ്തത് നമ്മൾ തെങ്ങിന്റെ പട്ടയിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ താഴേക്ക് ഇറങ്ങിപ്പോകാനാണ് മണൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ മിശ്രിതം നമ്മുടെ പഴയ തലമുറ മുതൽ കൈമാറി വരുന്ന ഒരു ഹോം റെമഡിയാണ് ഇത്. ഈ മിശ്രിതം തെങ്ങിന്റെ കൂമ്പോലകൾക്കിടയിലും ഓലകളുടെ കവളുകൾക്കിടയിലും ഇട്ടുകൊടുക്കുക. വേപ്പിൻ പിണ്ണാക്കിന്റെ മണം ചെല്ലികളെ അകറ്റി നിർത്താൻ സഹായിക്കും. മണലാകട്ടെ ചെല്ലിയുടെ സഞ്ചാരം തടസ്സപ്പെടുത്തുകയും ചെല്ലിയുടെ ദേഹത്ത് കഴുത്തിന്റെ മടക്കിലുമൊക്കെ മണൽ ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ ഉപ്പാണെങ്കിലോ, നേരത്തെ പറഞ്ഞ മുറിവുകളില്ലേ, അതിലേക്ക് വേപ്പിൻ പിണ്ണാക്കും ഉപ്പും കൂടെ കയറി ചെല്ലിയുടെ കാര്യത്തിൽ തീരുമാനമാകും. ഇതോടുകൂടി ചെല്ലിക്ക് നാശം സംഭവിക്കുകയും ചെയ്യുന്നതാണ്. ഇതാണ് ഇതിന്റെ ഒരു പവർ. ഈ മിശ്രിതം 3 മാസം കൂടുമ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാം. അതേപോലെ തന്നെ മറ്റൊരു എളുപ്പമാർഗം കൂടിയുണ്ട്. അതാണ് പാറ്റാഗുളിക. ഒരു തെങ്ങിന് 3 പാറ്റാഗുളികയോളം മതി. തൈത്തെങ്ങുകളായി ഇരിക്കുമ്പോൾ മുതലേ നമ്മൾ ഈ ഒരു രീതി ശീലിച്ചാൽ നമ്മുടെ തെങ്ങിന് യാതൊരു രീതിയിലും ചെല്ലി ശല്യം ഉണ്ടാകില്ല. ഈ പാറ്റാഗുളിക തെങ്ങുകളുടെ ആദ്യത്തെ 3-4 മടലുകൾക്കിടയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു തെങ്ങിന് 3 പാറ്റാഗുളികയോളം മതി. ഇതിലുണ്ടാകുന്ന ഒരു സ്മെല്ല് ചെല്ലികളെ തെങ്ങിനടുത്തേക്ക് വരാതെ തടയും. പിന്നെ ഒരു മാർഗമെന്ന് പറയുന്നത്, ചെല്ലിയുടെ ശല്യം വന്നിട്ടുണ്ട് എങ്കിൽ ഏറ്റവും ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു ഫലപ്രദമായ മാർഗമാണ് ബാർ സോപ്പ് അല്ലെങ്കിൽ തുണി അലക്കുന്ന സോപ്പ്. ആദ്യം ചെയ്യേണ്ടത് സോപ്പ് ചെറിയ പീസായി മുറിച്ചിട്ട് തെങ്ങിന്റെ ആദ്യത്തെ 3-4 ഓലമടക്കുകൾക്കിടയിലേക്ക് നമ്മൾ ഇതിനെ വെച്ചു കൊടുക്കുകയാണ്. ഇത് വയ്ക്കുന്നതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, നമ്മുടെ തെങ്ങിൽ ചെല്ലിയുടെ ആക്രമണം ഏറ്റിട്ടുണ്ട് എങ്കിൽ അകത്തിരിക്കുന്ന ചെല്ലിയെ ഇതുപയോഗിച്ച് നിഷ്പ്രയാസം കൊല്ലാനായിട്ട് സാധിക്കും. അകത്തിരിക്കുന്ന ചെല്ലിയെ പിന്നീട് 99% തെങ്ങ് നശിപ്പിക്കുന്നതിൽ നിന്ന് പരാജയപ്പെടും. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് വെള്ളം ഇതിലേക്ക് ഇറങ്ങുകയും സോപ്പ് പതുക്കെ അലിഞ്ഞ് അകത്തേക്ക് ഇറങ്ങി അത് ഏത് തരത്തിലുള്ള തെങ്ങിനെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ തെങ്ങിനെ ആക്രമിക്കുന്ന കീടമാണെങ്കിലും അത് അവിടെ ഇരുന്ന് ചത്തുപോകുകയും ചെയ്യും. ഇനി ഒരു സ്പെഷ്യൽ ടിപ്പ് കൂടി പറഞ്ഞു തരാം. പണ്ടൊക്കെ കിണറിനുപയോഗിക്കുന്ന കുറച്ച് വലിയ ഇഴകളുള്ള വലയില്ലേ, അതാണ് ബെസ്റ്റ്. ഇത് ചെറിയ പീസായി കട്ട് ചെയ്ത് നന്നായി ചുരുട്ടി ഇങ്ങനെ നന്നായി ചുരുട്ടി വയ്ക്കുക. ഇത് ചെറിയ പീസായി കട്ട് ചെയ്ത് നന്നായി ചുരുട്ടി വയ്ക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണ് എന്ന് വെച്ചാൽ, ചെല്ലി ഇതിൽ കയറുമ്പോൾ ഇതിൽ അകപ്പെട്ട് പോവുകയും പിന്നീട് അകത്തേക്ക് കയറാനോ പുറത്തേക്ക് പോകാനോ സാധിക്കാതെ ഇതിലിരുന്ന് ചത്തുപോവുകയും ചെയ്യും. ഇതിനായി നന്നായിട്ട് ചുരുട്ടി തെങ്ങോലകൾക്കിടയിലേക്ക് ചുരുട്ടി വയ്ക്കുക. ഇതിനൊക്കെ പുറമെ തെങ്ങിന് കറക്റ്റായിട്ടുള്ള സമയത്ത് കറക്റ്റായിട്ട് വളങ്ങൾ ഇട്ട് കൊടുത്താൽ തെങ്ങ് ആരോഗ്യത്തോടെ വളരുകയും രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുകയും അതിലൂടെ ചെല്ലി പോലത്തെ ഭീകരന്മാരുടെ ആക്രമണത്തിൽ നിന്നും ചെറുത്ത് നിൽക്കാനും തെങ്ങുകൾക്ക് സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ തെങ്ങുകൾക്ക് വളങ്ങൾ എപ്പോൾ കൊടുക്കണം, എന്ത് തരം വളങ്ങളാണ് കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ? എങ്കിൽ ദാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.